ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്ക് March മാസത്തിൽ ഏതെല്ലാം കൃഷികൾ ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ ഇടേണ്ടതായിരുന്നു. നമുക്ക് കഴിഞ്ഞ ആഴ്ചയിൽ കുറച്ച് കാരണങ്ങളാൽ നമുക്ക് വീഡിയോ പിടിക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഈ മാസത്തിൽ നമുക്ക് ഏതെല്ലാം കൃഷികൾ ചെയ്യണം എന്ന് നോക്കാം. അതിലാദ്യമായിട്ട് ഞാൻ പറയുന്നത് തക്കാളിയാണ്. തക്കാളി നമുക്ക് ഈ സമയത്ത് ഈ സമയത്തും നല്ല രീതിയിൽ കൃഷി ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ തക്കാളികളെല്ലാം എനിക്ക് എല്ലാ ആഴ്ചയിലും തന്നെ ഇത്രയും തക്കാളി പറിക്കാനായിട്ട് കിട്ടും കേട്ടോ. നല്ല രീതിയിൽ വെയിൽ അതുപോലെ തന്നെ നല്ല കാലാവസ്ഥയാണ്. നമ്മൾ നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ മതി, നല്ല രീതിയിൽ നമുക്ക് തക്കാളി കിട്ടുന്ന സമയമാണ്. അപ്പോൾ ഇനിയും നമുക്ക് തക്കാളി തൈകൾ പറിച്ചു കൊടുക്കാം, പറിച്ച് നട്ടു കൊടുക്കാം. ഇതുപോലെ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന തക്കാളി തന്നെ പാകി അതിൽ നിന്ന് തൈകൾ പറിച്ച് നമ്മൾ നട്ടു കൊടുത്താൽ മതി. നല്ല മഴ വരുന്ന സമയം വരെ നമുക്ക് തക്കാളി കൃഷി ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നല്ല രീതിയിൽ ഈ സമയത്ത് കൃഷി ചെയ്യാൻ പറ്റുന്നതാണ് തക്കാളി. തക്കാളി തൈകൾ നമുക്ക് കടകളിൽ നിന്ന് ഇപ്പോൾ നഴ്സറികളിൽ നിന്നൊക്കെ വേണ്ട തൈകൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഇതേപോലെ ഉണ്ടാകുന്ന തക്കാളിയിൽ നിന്ന് നമ്മൾ തക്കാളിയുടെ തൈ കുരുക്കൾ വിത്തുകൾ എടുത്തിട്ട് പാകി കൊടുത്ത് തൈകളാക്കിയിട്ട് നമുക്ക് പറിച്ച് നട്ടാലും മതി കേട്ടോ. അപ്പോൾ നല്ല തക്കാളി നോക്കി, ഇപ്പം ഇതിൽ നിന്ന് തന്നെ നല്ല പഴുത്ത തക്കാളി നോക്കി അതിൻ്റെ വിത്തെടുത്ത് പാകി കൊടുത്താലും മതി. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് തക്കാളി ഇതേപോലെ പറിച്ചെടുക്കാനായിട്ട് പറ്റും. ഇതിപ്പോൾ ഞാൻ നട്ടു കൊടുത്തിട്ട് ഏതാണ്ട് ഒരു ഒരു മാസം രണ്ട് മാസം ആവാറായ തക്കാളിയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴും നമുക്ക് ഇതിൽ നിന്ന് തന്നെ നല്ല രീതിയിൽ തക്കാളി കിട്ടിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നു, ഈ ഇപ്പോഴും നമുക്ക് നല്ല രീതിയിൽ തക്കാളി കൃഷി ചെയ്യുകയാണെങ്കിൽ ഇതേപോലെ നമുക്ക് ആഴ്ചയിൽ ആഴ്ചയിൽ ഇത്രയും തക്കാളി വെച്ചിട്ട് നമുക്ക് പറിച്ചെടുക്കാനായിട്ട് പറ്റും. നമുക്ക് ഈ സമയത്ത് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ പയറ്. നാടൻ പയർ അല്ലെങ്കിൽ വള്ളിപ്പയർ, കുറ്റിപ്പയർ എല്ലാം നമുക്ക് ഈ സമയത്ത് കൃഷി ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ഈ സമയത്ത് ചെയ്യാൻ പറ്റുന്നൊരു കൃഷിയാണ് പയർ കേട്ടോ. നമുക്ക് ഈ ഈ സമയത്ത് March മാസത്തിൽ കൃഷി ചെയ്യാൻ പറ്റുന്നതാണ് ചീര. ചീരയും നമുക്ക് മഴക്കാലം വരെ നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റുന്നതാണ്. അത് വെള്ളച്ചീര ആയിക്കോട്ടെ, പച്ചച്ചീര ആയിക്കോട്ടെ, അതുപോലെ മയിൽപ്പീലി ചീര, വ്ളാത്താങ്കര ചീര, അങ്ങനെ ഒത്തിരി പാൽ പാൽ ചീര, അങ്ങനെ ഒത്തിരി ചീരകളുണ്ട്. എല്ലാ ഇനം ചീരകളും നമുക്ക് ഈ സമയത്ത് കൃഷി ചെയ്യാം. മഴക്കാലത്ത് നമുക്ക് ചീരകൾ കൃഷി ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. മഴക്കാലത്ത് നന്നായിട്ട് വളരുന്ന ചീരയാണ് കേട്ടോ ഈ ചീര. സി ഒ പച്ചച്ചീരയാണ്, സി ഒ വൺ പച്ചച്ചീര എന്ന് പറയും. ഇതിപ്പോൾ കണ്ടോ, ഇത് ഒരു കടയുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരാഴ്ച കറി വെക്കാനുള്ളത് കിട്ടും. അപ്പോൾ ഇത് നമുക്ക് എല്ലാ സമയത്തും കൃഷി ചെയ്യാൻ പറ്റുന്ന ചീരയാണ് ഈ ഈ ടൈപ്പ് പച്ചച്ചീര. ഇത് വള്ളിയായിട്ട് വരുന്ന ഇത് കണ്ടോ, മത്തങ്ങ ഉണ്ടായി കിടക്കുന്നതാണ്. മത്തൻ, വെള്ളരി, കുമ്പളം, പീച്ചിൽ, പടവലം, അങ്ങനെയുള്ള എല്ലാ വള്ളിയായിട്ട് വരുന്ന പച്ചക്കറികളും നമുക്ക് ഈ സമയത്ത് കൃഷി ചെയ്യാം കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് ഈ സമയത്ത് നല്ല വെയിലുള്ള സമയത്ത് കൃഷി ചെയ്യാൻ പറ്റുന്ന ഇനങ്ങളാണ് ഇങ്ങനെയുള്ള വള്ളിയായിട്ട് വരുന്ന പച്ചക്കറികളെല്ലാം. അടുത്തതാണ് കേട്ടോ നമുക്ക് വഴുതന. ഈ സമയത്ത് നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റും. എല്ലാ ടൈപ്പ് വഴുതനകളും. ഇപ്പോൾ എൻ്റെ അടുത്തുള്ളത് നീല വഴുതനങ്ങയാണ്. അതേപോലെ എല്ലാ ടൈപ്പ് വഴുതനകളും നമുക്ക് ഈ മാസത്തിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ.
അടുത്തതാണ് കേട്ടോ മുളക്. മുളകും നമുക്ക് ഈ സമയത്ത് കൃഷി ചെയ്യാൻ പറ്റും. മുളക് നമുക്ക് ഈ സമയത്ത് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ടൈപ്പ് മുളകുകളും, ഇതിപ്പോൾ എൻ്റെ അടുത്ത് ഇത് കണ്ടോ, വെള്ള കാന്താരിയുണ്ട്, പച്ചമുളകുണ്ട്, അപ്പോൾ എല്ലാ ടൈപ്പ് ഉണ്ട മുളകുണ്ട്. ഇത് കണ്ടോ, ഒരു ടൈപ്പ് ഉണ്ട മുളകാണ്. അപ്പോൾ ഞാനിതെല്ലാം കുറച്ച് പഴുപ്പിക്കാനായിട്ട് ഇട്ടേക്കണതാണ് കേട്ടോ. നമുക്ക് തോരനൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്ന് ഉണക്കി പൊടിച്ച് എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പഴുപ്പിക്കാനായിട്ട് ഇട്ടേക്കണതാണ്. ഇതെല്ലാം ഒന്ന് പറിച്ച് നമുക്ക് ഉണക്കി വെക്കണം. ഇത് കണ്ടോ, ഇത് നമ്മുടെ ബുള്ളറ്റ് മുളകാണ് കണ്ടോ. ഇതൊക്കെ പഴുത്ത് ഇതെല്ലാം കുറച്ച് കുറേശ്ശെ എല്ലാ ടൈപ്പ് മുളകുകളും നമുക്ക് ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ ഒന്ന് പൊടിച്ച് മിക്സിയിലിട്ടൊന്ന് പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തോരനൊക്കെ ഇടാനായിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് നിർത്തിയേക്കണതാണ്. അപ്പോൾ എല്ലാ ടൈപ്പ് മുളകുകളും നമുക്ക് ഈ സമയത്ത് കൃഷി ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അടുത്തതാണ് കേട്ടോ കോവൽ. കോവൽ നമുക്ക് ഈ സമയത്തെന്നല്ല എല്ലാ സമയത്തും കൃഷി ചെയ്യാൻ പറ്റുന്നൊരു പച്ചക്കറിയാണ്. നമുക്കൊരു കോവലിൻ്റെ തണ്ട് കൊണ്ട് നട്ട് കഴിഞ്ഞാൽ നമുക്കൊരു മൂന്ന് വർഷക്കാലം നല്ല രീതിയിൽ വിളവ് കിട്ടുന്ന ഒരു പച്ചക്കറിയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കോവലും ഈ സമയത്ത് കൃഷി ചെയ്യാനായിട്ട് പറ്റും. അടുത്തത് കൃഷി ചെയ്യാൻ പറ്റുന്നതാണ് കുക്കുംബർ. കുക്കുംബറും നമുക്ക് ഈ സമയത്ത് നല്ല രീതിയിൽ കൃഷി ചെയ്യാം. അപ്പോൾ ഇത്രയും പച്ചക്കറികളാണ് നമുക്ക് ഈ സമയത്ത് നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റുന്നത്, നല്ല വിളവ് കിട്ടുന്നത്. March മാസത്തിൽ ചെയ്താൽ വിളവ് കിട്ടുന്ന പച്ചക്കറികളാണ് ഇതെല്ലാം. ഇത് കണ്ടത് നമ്മൾ രണ്ട് രണ്ട് തൈകൾ, ഈ കൊത്തമരയുടെ രണ്ട് തൈകൾ നമ്മൾ നട്ടിരുന്നു. അതിലിത് കണ്ടോ നല്ല രീതിയിൽ ഇഷ്ടം പോലെ ഉണ്ടാകുന്നുണ്ട്. നമ്മൾ ആകെ രണ്ടെണ്ണമാണ് നട്ടു കൊടുത്തത്, രണ്ടിലും നല്ല രീതിയിലുണ്ടായി. അപ്പോൾ ഈ ഇതിൻ്റെ സമയം കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഇത് നട്ടു കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടാവാനായിട്ട് കുറച്ച് തണുപ്പുള്ള സമയം വേണമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ സമയം കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത വർഷം ഈ സമയത്താണ് നമുക്ക് കൊത്തമരയൊക്കെ കൃഷി ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.